വിഷു ആഘോഷ ഭാഗമായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറം അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും ഒപ്പം വിഷുക്കോടിയും കൈനീട്ടവും നൽകി. മുതിർന്ന മാധ്യമ പ്രവർത്തകർ ആദ്യ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി ചടങ്ങിനെ മാതൃകാപരവും ഊഷ്മളവുമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാടിന്റെ നന്മയും ഒരുമയും മുൻനിർത്തിയുള്ള എല്ലാ ആഘോഷങ്ങളുടെയും ഒപ്പം നിൽക്കാറുള്ള മാധ്യമ കൂട്ടായ്മയാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം. ഈ പതിവ് തെറ്റിക്കാതെയും തുടർന്നും കൊണ്ടുമാണ് ഈ വിഷുവിനും ഇവർ അംഗങ്ങൾക്കായി സന്തോഷത്തിന്റെ സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീക്ഷയുടെയും ആഘോഷം മുൻനിർത്തി ഓരോരുത്തർക്കും ഭക്ഷ്യക്കിറ്റും കൂടെ കോടിയും കൈനീട്ടവും നൽകി ഇത്തവണയും ഇവർ വിഷുവിനെ സവിശേഷമാക്കി. പ്രസ് ഫോറം ഹാളിൽ വെച്ച് മൻസൂർ ആശുപത്രി ചെയർമാൻ ഷംസുദ്ദീൻ പാലക്കി വിഷു സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന മാധ്യമ പ്രവർത്തകരായ എൻ ഗംഗാധരൻ, ടി മുഹമ്മദ് അസ്ലം എന്നിവരാണ് ആദ്യ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ press forum president T K Narayanan അധ്യക്ഷനായി. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും ട്രഷറർ ഫസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.